ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ടെക് പരമായിട്ടൊരു വീഡിയോ ആയിട്ട് കാണ കാണണ്ട കേട്ടോ. ഈ ഒരു വീഡിയോ കാണണ്ട, കാരണം ഒരുപാട് സങ്കടത്തോടെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ടെക് ഒരു സെറ്റിങ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാത്ത രീതിയിൽ ഒരു ഉപകാരം കിട്ടുന്ന വീഡിയോസായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണ്ട. ഇത് എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇപ്പോൾ നമുക്ക് വല്ലാത്തൊരു അവസരമാണുള്ളത് അല്ലേ? അതായത് ഒരു പെൺകുട്ടിക്ക് ബസ്സിനുള്ളിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് ഒരാളുടെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തിട്ട് റീച്ചിന് വേണ്ടി മാത്രം, അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ, നമ്മുടെ ചാനലിൻ്റെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ റീച്ചിന് വേണ്ടി മാത്രം ഒരു വീഡിയോ എടുത്തിട്ടു അത് വൈറലായി. വൈറലാവുമല്ലോ, കാരണം അങ്ങനെയുള്ള കണ്ടൻറ്റുകൾ പെട്ടെന്ന് വൈറലാവും. ഞാൻ എല്ലാ ദിവസവും ഞാൻ പറയാറുണ്ട്, എല്ലാ ദിവസവും ഞാൻ ഓരോ വീഡിയോ പറയാറുണ്ട്, നമ്മുടെ വീഡിയോയ്ക്ക് കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നാ, കൂടുതൽ ക്ലിക്ക് റേറ്റ് കൊണ്ടുവരണം. ഏതൊരു ടെക്കുകാരനും പറയുന്ന കാര്യമാണ്, കൂടുതൽ ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കണം, അതിൻ്റെ ടൈറ്റിൽ പരമാവധി ബെറ്റർ ആക്കണം, അതേപോലെ തന്നെ അതിൻ്റെ തമ്പനൈൽസ് ആൾക്കാർക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൂടുതൽ, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു വീഡിയോ നല്ല രീതിയിൽ കയറിപ്പോവുള്ളൂ അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് തന്നെയാണ് ആ പെൺകുട്ടിയുടെ മനസ്സിലവിടെ വന്നത്. കൂടുതൽ നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ കാര്യം ഞാൻ ഞാൻ വേണ്ട വേണ്ട ഇന്ന് ഞാൻ വെച്ചു, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടെന്ന് കുറേ പ്രാവശ്യം ആലോചിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഒരു മൂല്യം ഉണ്ടാവും അല്ലേ? പല മതത്തിലുള്ള ആൾക്കാരുണ്ടാവും, പല ജാതിയിലുള്ള ആൾക്കാരുണ്ടാവും, പല ഭാഷയിലുള്ള ആൾക്കാരുണ്ടാവും, പല തരത്തിലുള്ള ജെൻഡർ വ്യത്യാസമുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? നമ്മളിൽ എല്ലാവരും ഉണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് യൂട്യൂബിൻ്റെ സർവീസ് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. എല്ലാ youtubers, അതായത് ഒരു എനിക്കിപ്പം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് നടത്തുന്നുണ്ട്, അതിനകത്ത് ഏകദേശം ആറ് ഗ്രൂപ്പായി, ആറ് ഗ്രൂപ്പിലായിട്ട് ഏകദേശം ആയിരത്തി അറുന്നൂറ് youtubers നമ്മുടെ ഞാൻ എന്നെ എന്താ പറയുക എന്നെ വിശ്വസിച്ചിട്ട് ആയിരത്തി അറുന്നൂറ് youtubers ഉണ്ട് എന്ന് പറയാം. അല്ലാതെ തന്നെ പുറത്തുനിന്നുള്ള ഒരുപാട് youtubers നമുക്ക് വർക്ക് കൊണ്ട് തരുന്നുണ്ട്. അവരൊക്കെ നമുക്ക് അവരോടൊക്കെ ഞാൻ ക്ലിക്ക് റേറ്റിൻ്റെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളും സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് അവരെ അവരോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന സമയത്തും ഞാൻ അവർക്ക് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഞാൻ പറയലുണ്ട്, നിങ്ങളുടെ ജീവിതമാണ് ഫസ്റ്റ് വലുത്, നിങ്ങളുടെ ലൈഫാണ് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ ബാക്കി യൂട്യൂബ്. ചില ആൾക്കാർ മെസ്സേജ് അയക്കുന്ന പറയും, എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പായിക്ക് ഇത് ഇഷ്ടമില്ല, എൻ്റെ അച്ഛനത് ഇഷ്ടമില്ല, എൻ്റെ പപ്പായ്ക്ക് ഇത് ഇഷ്ടമില്ല, എൻ്റെ ഭർത്താവിന് എൻ്റെ ഹസ്ബൻഡിന് ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടമില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളെന്നാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് റീച്ച് ആവുമായിരിക്കും, ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് റീച്ച് വരും, നിങ്ങൾ കൂടുതൽ ക്ലിക്ക് വരും. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യരുത്. ഞാൻ പറയുന്ന കേട്ടിട്ട് ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അതിന് ഉത്തരവാദി, കാരണം നമുക്കത് ഞാൻ പറഞ്ഞു കൊടുക്കൂല. പക്ഷേ ആ ഒരു പെൺകുട്ടിക്ക് നിങ്ങൾ ഇന്ന് കണ്ട, നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവൻ കളഞ്ഞ ആ ഒരു പെൺകുട്ടിക്ക് വലുത് അവളുടെ ചാനൽ അല്ലെ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജായിരുന്നു, അവരുടെ റീച്ചായിരുന്നു വലുത്.
എനിക്ക് ഒരുപാട് ഞാൻ എൻ്റെ ഞാനും എനിക്ക് ഇതല്ലാതെ നിങ്ങൾക്കറിയാം, നിങ്ങൾ കാണുന്ന ആൾക്കാർക്കറിയാം, എനിക്ക് ഇതല്ലാതെ വേറൊരു ചാനലുണ്ട്, ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലുണ്ട്. ഇൻസ്റ്റാഗ്രാമിനകത്ത് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്, ഫേസ്ബുക്കിനകത്ത് വീഡിയോസ് ഇടുന്നുണ്ട്. ഓക്കെ, പല രീതിയിൽ പല രീതിയിൽ റീച്ച് ആക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? നമുക്ക് ആർക്ക് വേണമെങ്കിലും റീച്ച് ആക്കാം. നിങ്ങൾ ഒരു റീച്ചും ഇല്ലാതെ കിടക്കുന്ന ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ വർക്ക് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിൽ എത്ര പെട്ടെന്ന് വേണമെങ്കിലും റീച്ച് ആക്കാനാവും. എന്ത് ചെയ്താൽ മതി? നിങ്ങൾ കുറച്ച് കൂടുതൽ സെക്ഷലായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ എന്താ നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും റീച്ച് ആക്കാനാവും. പക്ഷേ നിങ്ങൾ നിങ്ങൾ അത്രയ്ക്ക് തരം താഴേണ്ടി വരും. നിങ്ങൾ കുറേ തരം താന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഒഴിവായി. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി കഴിഞ്ഞാൽ നോക്കിയാൽ അറിയാം, നൂറുകണക്കിന് പെൺകുട്ടികൾ അല്പവസ്ത്രധാരി എന്നാണ് പറയുന്നത് തന്നെ, അല്പവസ്ത്രധാരികളായിട്ട് നമ്മുടെ സാധാരണ വീട്ടിലെ ഫാമിലിയുള്ള ആൾക്കാർക്ക് വീഡിയോ കാണാൻ പറ്റാത്ത രീതിയിൽ വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? അവർക്ക് ചിലപ്പം പിന്നും പിന്നും നോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അവർ സബ്സ്ക്രിപ്ഷൻസ് എടുത്തിട്ട് അവരല്ലാതെ പൈസ ഉണ്ടാക്കി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ ഞാനും വൈഫൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാണിക്കും, ഞങ്ങളും വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണല്ലോ, ഞങ്ങളും കോമഡി വീഡിയോസും അല്ലാത്ത ഫാമിലി വീഡിയോസും എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങളും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിക്കും, ഇവർ ഇവരുടെ വീട്ടിൽ ഇവർക്ക് പപ്പ അമ്മ അല്ലെങ്കിൽ അവർക്ക് സഹോദരങ്ങളൊക്കെ ഉണ്ട്. അവരെ പുറത്തിറങ്ങുന്ന സമയത്ത് എത്ര കോടികളുണ്ടാക്കിയാലും എത്ര ലക്ഷങ്ങളുണ്ടാക്കിയാലും ഈ ഒരു പൈസ അവർക്ക് അവർ ചിലവാക്കുന്ന സമയത്ത് അവർക്കത് മറ്റുള്ളവരുടെ മുമ്പിൽ ഇറങ്ങി നടക്കുന്ന സമയത്ത് പൈസ എത്ര ഉണ്ടാക്കിയാലും നമ്മളൊരു പൈസ, അതാണ് ഞാൻ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞ ഒരു മൂല്യം. മനുഷ്യന്മാർക്ക് ഓരോരോ ഒരു പേഴ്സണാലിറ്റി ഉണ്ട് അല്ലേ? ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. അത് വിട്ടിട്ട് നമ്മൾ കളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് വലുത് നമ്മുടെ ലൈഫാണ്, നമ്മുടെ ജീവിതമാണ്, നമ്മുടെ മാതാപിതാക്കളാണ്, നമ്മുടെ മക്കളാണ്, നമ്മുടെ ഭാര്യയാണ്, സഹോദരിമാരാണ്. ഇതാണ് നമുക്ക് വലുത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ അത്ര വിചാരിക്കുള്ളൂ കേട്ടോ. എൻ്റെ ഇപ്പം ഈ ഒരു ടെക് ചാനലോ എൻ്റെ ഫാമിലി ലോഗോ ചാനലോ എൻ്റെ യൂട്യൂബ് ലൈഫ് നിർത്തേണ്ട വന്നാൽ ഞാൻ നിർത്തും. കാരണം എനിക്ക് വലുത് എൻ്റെ ഫാമിലിയാണ്, എൻ്റെ ജീവിതമാണ്. പക്ഷെ ആ ഒരു പെൺകുട്ടിക്ക് തൽക്കാലത്തെ റീച്ചിന് വേണ്ടി ചെയ്ത ഒരു കാര്യം, ഒരു മനുഷ്യൻ്റെ ജീവൻ അങ്ങ് പോയി. ഉം. പുള്ളിക്കാരി, ഞാൻ നമ്മളെ നിങ്ങൾ ആ വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം, അത് പുള്ളിക്കാരി ഇങ്ങനെ അടുത്തടുത്ത് വരുവാണ്. അതായത് പുള്ളിക്കാരൻ ആ ബസ്സിലൊക്കെ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, ബസ്സിൻ്റെ അകത്തൊക്കെ നമുക്ക് അത്രയേ സ്പേസ് ഉള്ളൂ. കുത്തി നിൽക്കുന്ന സമയത്ത്, ഞങ്ങൾ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ബസ്സിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ബസ്സിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു വണ്ടി ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഇത് ഇങ്ങനെ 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 കളിച്ചോണ്ട് കാണിക്കൊണ്ടിരിക്കും. ഓക്കെ, അത് അങ്ങനെ കളിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരാൾ അടുത്ത് നിൽക്കുന്ന തട്ടുന്നു. പിന്നെ ഇത് മനഃപൂർവ്വം ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു പെൺകുട്ടി വീഡിയോ ചെയ്ത് കണ്ടായിരുന്നു, അത് നല്ലൊരു വീഡിയോ ആയിരുന്നു. അതായത് റീച്ചിന് വേണ്ടി മാത്രമല്ല, അവർ ആ ഒരു എന്താ പറയുക, അവർക്കിതറിയാം ഇയാളിത് ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു വീഡിയോനകത്ത് അങ്ങനെ പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഞാനൊരു മൂന്നാല് പ്രാവശ്യം ആ വീഡിയോ കണ്ടു നോക്കി, അതിനെന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ മിസ്റ്റേക്കായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഓക്കെ, ആ ഒരു സ്ത്രീനെ മാനം കെടുത്താൻ മാത്രം ഒരു പ്രശ്നങ്ങളും അവിടെ ഉണ്ടാക്കിയതായിട്ട് കണ്ടില്ല.
എന്നിട്ടും പുള്ളിക്കാരി എന്ത് ചെയ്തു, എടുത്ത് റീൽസാക്കി എടുത്തിട്ടു, അതിന് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് എടുത്തിട്ടു, നല്ലോണം വൈറലായി. വൈറലായി പുള്ളിക്കാരൻ്റെ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. നമുക്ക് വലുത് നമ്മുടെ റീച്ച് മാത്രമല്ല, മറ്റുള്ള ആൾക്കാരുടെ ലൈഫിനും കൂടെ നമ്മൾ കുറച്ച് പ്രാധാന്യം കൊടുക്കണം. ഇപ്പം ഒരു പ്രശ്നം വന്നു വെച്ചാൽ എന്ന് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പം ഇതേപോലെ ഒരു കാര്യം ചെയ്തു, ഈ പുള്ളിക്കാരി ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ടു. ഇപ്പം ഇനി ശരിയായ രീതിയിൽ ഒരാൾ വേറൊരു പെണ്ണിനെ ഉപദ്രവിച്ചാലും കേരളം മൊത്തം ഇത് കത്തി നിൽക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് പെട്ടെന്നൊരു ഒരു പെൺകുട്ടി അത് ബസ്സിൽ പോകുന്ന സമയത്ത് ഇതേപോലെ ഒരാൾ ശരിയായ രീതിയിൽ ഈ ഒരു പെൺകുട്ടീനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, ഇവൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതുപോലും ആൾക്കാരെന്ത് ചെയ്യില്ല, അക്സെപ്റ്റ് ചെയ്യൂല. കാരണം ഇവളിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് പറയും. പിന്നെ അവൾക്കൊരു ധൈര്യമില്ല. ഇപ്പം ഇങ്ങനൊരു പ്രശ്നം വന്നാൽ തന്നെ സ്വന്തമായിട്ടൊരു വീഡിയോ എടുത്ത് ഇടാനുള്ളൊരു ധൈര്യം ഈ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവില്ല. കാരണം എന്താണ്, ഇപ്പം ഞാൻ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, അപ്പം ഞാനും ഇനിയൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതും കേരളം ഫുള്ള് ചർച്ചയാക്കും, അയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയാകേണ്ടി വരും. പിന്നെ ഇനി അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ആൾക്കാർക്ക് മൊത്തത്തിലൊരു പേടിയായി. പണ്ട് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ, പുലി വരുന്നേ പുലി വരുന്നേ, അതായത് പുലി വരുന്നേ പുലി വരാതെ തന്നെ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് ഒച്ച എടുക്കും, മനസ്സിലായില്ലേ, ആളെ പറ്റിക്കാൻ വേണ്ടി. ശരിക്കും പുലി വന്ന സമയത്ത് രക്ഷിക്കാൻ വേണ്ടി ആരും വന്നില്ല. അതാണ് സംഭവം. അതാണ് ഇവിടെ നടന്നേക്കുന്നത്. ശരിയായ രീതിയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആർക്കും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് ഇവളുടെ ഒരു റീച്ചിന് വേണ്ടി ഇവൾ ചെയ്ത കാര്യം മറ്റുള്ള ആൾക്കാർക്ക് അയാളുടെ ഒരാളുടെ ജീവൻ പോയി. കാരണം നമുക്കൊരു നാണമുണ്ടല്ലോ, എന്നെക്കുറിച്ചൊരു ആൾക്കാർ തെറ്റായ രീതിയിലുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കുന്നതിൻ്റെ മനുഷ്യനല്ലേ, മനുഷ്യനാകുമ്പോൾ ഞാൻ അങ്ങനത്തെ നമ്മൾ ചിലപ്പം പിടിച്ചു നിൽക്കും. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരുപാട് കാലം വർക്ക് ചെയ്യുന്ന ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കും. പക്ഷേ എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്ക് ആക്റ്റീവ് അല്ലാത്ത ഒരാൾക്കാർക്ക്, ഈ തെറിവിളി കേട്ട് പരിചയമില്ലാത്ത ഒരാൾക്കാർക്ക് പെട്ടെന്ന് ഈ കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റണമെന്നില്ല. അയാളുടെ മാനസികാവസ്ഥ അയാൾ നോക്കുമ്പോൾ അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അയാൾക്ക് ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യം. ആ അമ്മേൻ്റെ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആ ഒരു അമ്മ എൻ്റെ മുത്തേ മുത്ത് എനിക്ക് മുത്തല്ലാതെ വേറെ ആരാ ഉള്ളത്, നീ പോയി കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ ആരാ ഉള്ളത്, ഞാൻ ഇനി എങ്ങനെ ജീവിക്കും എന്നൊക്കെ പറയാൻ നമുക്ക് കേൾക്കുമ്പോൾ ശരിക്കും നമ്മുടെ വീട്ടിലൊരാൾക്ക് സംഭവിക്കുന്ന ആ ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അപേക്ഷയാണ്, എൻ്റെ ഒരു അപേക്ഷ, ഞാനൊരു ടെക് വർക്ക് ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ എൻ്റെ ഒരു അപേക്ഷയാണ്, ഒരു രീതിയിൽ മക്കളെ നിങ്ങൾക്ക് റീച്ച് ആക്കാൻ വേണ്ടി ഒരുപാട് കണ്ടന്റുകളുണ്ട്. ഒരാളുടെ ജീവിതം കളഞ്ഞു കുളിച്ചിട്ട് ഒരു കാരണവശാലും ഒരാളും റീച്ച് ആക്കാൻ നോക്കരുത്. പിന്നെ നമ്മുടെ ഫാമിലി, നമ്മുടെ വീട്ടിൽ ഒരാൾ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ അനാവശ്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഓക്കെ കുഴപ്പമില്ല, അനാവശ്യമായിട്ട് പല ആൾക്കാരും നമ്മളെ കുളമാക്കാൻ വേണ്ടി പറയാം, അത് നോക്കണ്ട. അല്ലാതെ സ്നേഹത്തോടെ നിങ്ങളോട് ഒരാൾ പറയുകയാണ്, നിങ്ങളുടെ വീട്ടിലൊരാൾ നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, നല്ല രീതിയിലല്ല, ഇഷ്ടമല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്കിതല്ല ലൈഫ്, വേറെ ലൈഫുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിനെയോ നിങ്ങളുടെ വീട്ടുകാരെയോ ഒന്നും പിണക്കിയിട്ട് ഒരിക്കലും നിങ്ങളൊരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കരുത്. ബാക്കിയൊക്കെ പിന്നത്തെ കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ഓക്കെ, എനിക്കിത് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.